ഭിന്നസംഖ്യകൾ rationalnumbers എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഇതേപോലെ എന്താണ് ഒരു സെറ്റ് ഓഫ് നമ്പേഴ്സ് തന്നിട്ട് അതിൽ ചെറുതേതാ വലുതേതാന്ന് ചോദിക്കുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തതാണ്. ഇനി അതിൽ തന്നെയുള്ള വേറെ ഒരു ടൈപ്പ് എന്താണ്, ഇങ്ങനെ അംശവും ഛേദവും ഒക്കെ എന്താണ് ഇതിലുള്ള ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഒക്കെ ഈ പറ ഈ തന്നിട്ടുള്ള നാല് കേസിലും നാല് എക്സാമ്പിൾസിലും, അതായത് ത്രീ ബൈ സെവൻ തന്നിട്ടുണ്ട്, ടു ബൈ ലെവൻ തന്നിട്ടുണ്ട്, ഫോർ ബൈ ഫൈവ് തന്നിട്ടുണ്ട്, ഫൈവ് ബൈ നയൻ തന്നിട്ടുണ്ട്. ഇതിലെന്താണ് എല്ലാത്തിൻ്റെയും അംശവും ഛേദവും ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഒക്കെ എന്താണ് ഡിഫറൻ്റ് ആണ്. ഇങ്ങനെ ഡിഫറൻ്റ് ആവുന്ന കേസിൽ നമ്മൾ എങ്ങനെ നമ്മുടെ ആൻസർ കിട്ടും എന്നുള്ളതാണ് ഇനി നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു രണ്ട് സെറ്റ് എടുക്കുക. ഓക്കെ, ഞാനിവിടെ ആദ്യം തന്നെ എടുക്കുന്നത് ത്രീ ബൈ സെവനും ടു ബൈ ലെവനും ആണ് എന്ന് വിചാരിക്കുക. ഇവിടെ ഇങ്ങനെ എടുക്കുമ്പം ഈ ഡിനോമിനേറ്ററിനെ ഞാൻ ഈ ത്രീ ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതും ഈ ഡിനോമിനേറ്ററിനെ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴും കിട്ടുന്ന നമ്പർ മുകളിൽ എഴുതി കൊടുക്കുക. അതായത് ലെവനെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ തേർട്ടി ത്രീ കിട്ടും, ഇവിടെ സെവനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ ഫോർട്ടീൻ കിട്ടും. അപ്പോൾ ഇതിൽ ഏറ്റവും വലുത് ഏതാണ്? തേർട്ടി ത്രീ ആണ്. അപ്പൊ തേർട്ടി ത്രീന്റെ താഴത്തുള്ള ഈ ഒരു ഭിന്നസംഖ്യ, അപ്പോൾ ഈ ഒരു പ്രാവശ്യം നമ്മളിവിടെ ത്രീ ബൈ സെവൻ ആണ് ഈ രണ്ട് നമ്പറിൽ വലുത്. ഇനി എന്താണ് അടുത്ത സെറ്റ്? ഫോർ ബൈ ഫൈവും ഫൈവ് ബൈ നയനും. ഫോർ ബൈ ഫൈവും ഫൈവ് ബൈ നയനും ആണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ നയൻ ഇൻറ്റു ഫോർ ചെയ്യുമ്പോൾ എത്രയാണ്? Thirty six. Five into five twenty five. ഈ ഒരു സെറ്റിൽ, ഈ രണ്ട് സെറ്റിൽ ഏറ്റവും വലുത് ഏതാണ്? ഫോർ ബൈ ഫൈവ് ആണ്. കാരണം എന്താണ്? നയൻ ഇൻറ്റു ഫോർ ചെയ്തപ്പോൾ മുപ്പത്തി ആറ് ഈ പറയുന്ന നാല് ബൈ അഞ്ചിന്റെ താഴത്താണ് വന്നത്. അതുകൊണ്ട് ഫോർ ബൈ ഫൈവ് ആണ് ഉള്ളത്. ഇനി എന്താണ് ഈ രണ്ട് സെറ്റ്? ഓക്കെ, ഇനി ഈ രണ്ട് സെറ്റിൽ ഏറ്റവും വലുത് ഏതാണ് കണ്ടെത്തുക. അതായത് ത്രീ ബൈ സെവനും ഫോർ ബൈ ഫൈവും ആണുള്ളത്. ത്രീ ബൈ സെവനും ഫോർ ബൈ ഫൈവും നോക്കുമ്പോൾ അഞ്ച് ഇൻറ്റു മൂന്ന് എത്ര? ഇവിടെ പതിനഞ്ചാണ് വരിക. ഏഴ് ഇൻറ്റു നാല് ഇരുപത്തെട്ടാണ് വരിക. അപ്പം ഇതിൽ ഏറ്റവും വലിയ നമ്പർ ട്വന്റി എയ്റ്റ് എന്ന് പറയുന്നത് ഫോർ ബൈ ഫൈവിന്റെ താഴത്താണ്. സോ ഈ തന്ന നാല് നമ്പറിൽ ഏറ്റവും വലിയ നമ്പർ ഫോർ ബൈ ഫൈവ് ആണ്. ഫോർ ബൈ ഫൈവ് ആണ്. ഇതല്ലാതെ വേറെ ടൈപ്പ് ഉണ്ടാവും, എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ പറയുന്നില്ല. സോ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ, അതായത് four by seven, five by nine, three by five, two by three, ഇവയിൽ ഏറ്റവും വലിയ നമ്പർ ഏതാണ് അല്ലെങ്കിൽ വലിയ ഭിന്നം ഏതാണ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. So bye.